റഷ്യയുടെ ഹൃദയഭാഗമായ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ യുക്രൈൻ സേനയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. റഷ്യൻ അധിനിവേശ ഡോണറ്റ്സിൽ മിസൈൽ ആക്രമണത്തിൽ മുപ്പത് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുമ്പോൾ പി പി ജെയിംസ് വീണ്ടും നമുക്കൊപ്പം ചേരുന്നു. P P James, welcome back to morning show. Good morning again.
ആ thank you S K N.
പറയൂ.
S K N, അല്പമൊരു ഇടവേളയ്ക്ക് ശേഷം ഉക്രൈൻ സേന വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ മണിക്കൂറുകളിൽ നടത്തിയ വലിയ ആക്രമണം എന്ന് പറയുന്നത് റഷ്യയുടെ ഹൃദയഭാഗത്ത് സെന്റ് പീറ്റേഴ്സ്ബർഗിൻ്റെ അടുത്ത് വരെ ആ സിറ്റിയിൽ കടന്നിരിക്കുന്ന അവരുടെ ഡ്രോണുകൾ, ഉക്രൈൻ്റെ ഡ്രോണുകൾ വലിയ നാശനഷ്ടം അവിടെ വരുത്തിയിട്ടുണ്ട്. ചില ഡ്രോണുകൾ റഷ്യൻ സേന വെടിവെച്ചിട്ടു. എന്തായാലും റഷ്യയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആക്രമിക്കുന്ന തരത്തിലേക്ക് ഉക്രൈൻ സേന വീണ്ടും ശക്തമായിരിക്കുന്നു എന്ന് മാത്രമല്ല, റഷ്യൻ അധി അധിനിവേശത്തിലുള്ള ഉക്രൈൻ്റെ ഭാഗമായിരുന്ന ഡോണറ്റ്സ്കിൽ ഇത് അവിടെ മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നു. മുപ്പത് പേർ കൊല്ലപ്പെട്ടു. ഒരു വളരെ തിരക്കേറിയ ചന്തയിലാണ് ഇത് നടന്നത്. ഇത് നടത്തിയത് ഉക്രൈൻ സേനയാണെന്ന് റഷ്യ ആരോപിച്ചിരിക്കുന്നു. പക്ഷേ റഷ്യ റഷ്യക്കെതിരെ ഉക്രൈൻ സേന പറയുന്നത് ഇത് ഉക്രൈൻകാരാണ് അവിടെ താമസിക്കുന്നത്, ഞങ്ങൾ വന്ന് അവിടെ ബോംബിടില്ല, അത് നടത്തിയിരിക്കുന്നത് റഷ്യ തന്നെയാണ്, റഷ്യ ബോധപൂർവം ഉക്രൈൻ സേനയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇതേ ചൊല്ലി വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഡോണറ്റ്സ്ക്, ലുഹാൻസ്ക് കിഴക്കൻ ഉക്രൈൻ്റെ രണ്ട് വലിയ പ്രദേശങ്ങളാണ്. അവിടെ റഷ്യയുടെ സ്വാധീനം നേരത്തെ ഉണ്ട്. അതിനെ പിടിച്ചടക്കാൻ വേണ്ടിയായി ആയിരുന്നു പ്രധാന യുദ്ധം നടന്നത്. അതിലൊരു ഭാഗം ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട തെക്കൻ ഉക്രൈനിലെ ചില ഭാഗങ്ങളും റഷ്യയുടെ കയ്യിലാണ്. തിരിച്ചു പിടിക്കാനുള്ള യുദ്ധം കൂടിയാണ് ഉക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം. രണ്ട് വർഷം ഏതാണ്ട് അടുത്തെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിനാലിന് രണ്ട് വർഷം തികയും. ദശലക്ഷക്കണക്കിന് കോടിയാണ് അതിൻ്റെ പേരിൽ ചെലവഴിച്ചത്. ആയുധങ്ങളുടെ പേരിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. ഏതാണ്ട് മൂന്നേകാൽ ലക്ഷം റഷ്യൻ സേന കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ വരുന്നത്. അമേരിക്കയുടെ വെളിപ്പെടുത്തലാണ്. അതുപോലെ തന്നെ ഏതാണ്ട് അതിന് സമാനമായ സൈനിക ബലം ഇവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഉക്രൈനും. സിവിലിയൻസ് ഇരുപതിനായിരത്തിൽ താഴെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ് ഔദ്യോഗിക കണക്ക്. പക്ഷേ ഒരു പക്ഷേ അതിനേക്കാൾ വളരെ കൂടും. എൺപത് ലക്ഷത്തിലേറെ പേർ ഉക്രൈൻ വിട്ട് വിദേശ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി പോയിരുന്നു. അതിൽ പകുതി പേർ മടങ്ങി വന്നു. എന്തായാലും ഉക്രൈൻ യുദ്ധത്തിന് കുറവുണ്ടായിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അഞ്ചാം തവണയും അവിടെ മത്സരത്തിനിറങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാക്കളൊക്കെ ജയിലിലാണ്. റഷ്യയിൽ എന്ത് വില കൊടുത്തും വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരുമെന്നുള്ളതിലാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തിരിച്ചടികൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തലവേദനയാണ്. S K N
ആ, അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് കുറച്ചുകൂടി വഴി തെളിയുന്നില്ല. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായ ട്രംപിനെ പിന്തുണച്ച് ഫ്ലോറിഡ ഗവർണർ പിൻവാങ്ങി എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ടല്ലോ P P.
S K N ഇത് ഒരു പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. കാരണം ട്രംപിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതികരിച്ചിരുന്ന ആള് ഫ്ലോറിഡ ഗവർണർ നാൽപ്പത്തിനാലുകാരനായ ചെറുപ്പക്കാരൻ റോൺ ഡി സാന്റിസ് ആണ്. അദ്ദേഹത്തിന് നേരത്തെ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് വലിയ സാധ്യതകൾ കൽപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ട്രംപ് കേസിൽപ്പെട്ടതുകൊണ്ട് റോൺ ഡി സാന്റിസ് കയറി വരും എന്നായിരുന്നു പ്രവചനം. പക്ഷേ അദ്ദേഹം ആദ്യത്തെ അയോവ കോക്കസിൽ വളരെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള രണ്ടാം സ്ഥാനത്താണ് വന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മൂന്നാം സ്ഥാനത്ത് നിക്കി ഹാലി എന്ന വനിതാ സ്ഥാനാർത്ഥി, ഇന്ത്യൻ വംശജയായ പഞ്ചാബിയായ നിക്കി ഹാലി ഉണ്ടായിരുന്നു. എന്തായാലും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ന്യൂ ഹാംഷെയറിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ സംസ്ഥാനത്ത് നിക്കി ഹാലിക്കാണ് ലീഡ്, റോൺ ഡി സാന്റിസിനേക്കാൾ ട്രംപിനടുത്ത് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ജയിക്കാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ റോൺ ഡി സാന്റിസ് വളരെ പെട്ടെന്ന് പിന്മാറിയ വാർത്തയാണ് ഈ മണിക്കൂറിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മലയാളി മാതാപിതാക്കളുടെ മകനായിട്ടുള്ള വിവേക് രാമസ്വാമി കഴിഞ്ഞ ദിവസം പിന്മാറിയിരുന്നു. രണ്ടുപേരും ഡൊണാൾഡ് ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിന്മാറിയത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വഴി എസ് കെ എൻ പറഞ്ഞ പോലെ കൂടുതൽ എളുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കൊന്നും എഴുതിത്തള്ളാൻ പറ്റില്ല. നിക്കി ഹാലി ശക്തമായിട്ടുള്ളത് നടത്തുന്നുണ്ടെന്ന് മാത്രമല്ല, അവരുടെ ഇതിൽ ജോ ബൈഡനെതിരെ ഫൈനൽ മത്സരത്തിൽ വന്നാൽ നിക്കി ഹാലിക്കാണ് കൂടുതൽ വിജയ സാധ്യത എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഓക്കെ
പക്ഷേ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും അമ്പത് ശതമാനത്തിലേറെ വോട്ട് നേടി ഡൊണാൾഡ് ട്രംപ് മുന്നിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുണ്ട്. കൊളറാഡോയിലും മെയിനിലും അദ്ദേഹത്തെ മത്സരിക്കിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം സുപ്രീം കോടതിയിൽ, ഫെഡറൽ കോടതിയിൽ അദ്ദേഹത്തിന്റെ അയോഗ്യത സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ അയോഗ്യത കൽപ്പിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല.
ഓക്കെ
എന്തായാലും ട്രംപ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നു എന്ന വാർത്ത തന്നെയാണ് വരുന്നത്. എസ് കെ
ആ ജെയിംസ്, ഇപ്പോൾ ഈ അയോധ്യയിൽ നടക്കുന്ന ഈ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ വിവരങ്ങൾ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നു എന്ന രീതിയിൽ, ആ കർമ്മം അദ്ദേഹം നിർവഹിക്കുന്ന രീതിയിലാണ് വാർത്ത വന്നിരിക്കുന്നത്. മാത്രമല്ല, ബാബറി മസ്ജിദിനെ കുറിച്ച് ബി ബി സിയുടെ ചില പരാമർശങ്ങളും വന്നിരിക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അയോധ്യയിൽ നടക്കുന്ന ഈ പ്രതിഷ്ഠാ ചടങ്ങിനെ എങ്ങനെയാണ് നോക്കിക്കണ്ടിരിക്കുന്നത്?
എസ് കെ എൻ ഇന്ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മം വലിയ രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ C N N, B B C, Al Jazeera തുടങ്ങി ഒരുപാട് ചാനലുകളിൽ, വാഷിംഗ്ടൺ പോസ്റ്റ്, ന്യൂയോർക്ക് ടൈംസിലൊക്കെ ഇതൊരു വലിയ വാർത്തയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിലൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടി അന്താരാഷ്ട്ര മീഡിയ കാണുന്നുണ്ട്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ തൊട്ടു മുമ്പ് നടക്കുന്ന തെരഞ്ഞ മറ്റേ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മം എന്ന നിലയിൽ ഇതിന് വൻ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. നരേന്ദ്രമോദി തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്ന തരത്തിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മത്തിന് നേതൃത്വം നൽകുന്നു. നരേന്ദ്രമോദിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. അതിനിടയിൽ ബി ബി സി പറഞ്ഞിരിക്കുന്ന ഒരു പരാമർശം, ഇതിലെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവാതെ ഇതിൻ്റെ പ്രതിഷ്ഠാ കർമ്മം നടത്തുന്നതിനെതിരെ ഹിന്ദു സന്യാസിമാർ ഒരു വിഭാഗം രംഗത്ത് വന്ന് വന്നിരിക്കുന്നു. പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നു. ഇത് രാഷ്ട്രീയ അജണ്ടയാണെന്ന് ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള മുഴുവൻ വാർത്തകളുമുണ്ട്. അതിൽ ബി ബി സി ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള പരാമർശം നടത്തിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്തിട്ടാണ് അവിടെ പുതിയ ക്ഷേത്രം വരുന്നതെന്ന പരാമർശം ഒരുപക്ഷെ ഇന്ത്യ അത് വിവാദമായിട്ട് എടുക്കുന്ന ഒരു പരാമർശമായിരിക്കാം. അത് ബി ബി സി നേരത്തെയും ഇന്ത്യക്കെതിരായ ചില പരാമർശങ്ങൾ വിവാദമായിരുന്നു. ബി ബി സി ഈ ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ലോകത്തെ മാധ്യമങ്ങൾ മുഴുവൻ വളരെ ആകാംക്ഷയോടെയാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മത്തെ കാണുന്നത്. S K.
Thank you P P James. ഇനി നമുക്ക് നാളെ കാണാം.